തൃശൂർ പോലീസ് അക്കാദമിയിൽ SIയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ട്രെയിനറായ SI Jimmy ജോർജാണ് മരിച്ചത്. അക്കാദമിയിലെ പഴയ ആശുപത്രി ബ്ലോക്കിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്നാണ് സംശയം. കേരള പോലീസ് ഫുട്ബോൾ ടീമിലെ താരം കൂടിയാണ് ജിമ്മി ജോർജ്. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂരാണ് thrissur ഇൽ നിന്ന് ചേരുന്നത്. അർജുൻ, ഈ SIയുടെ മരണം ആത്മഹത്യയാണെന്ന് സ്ഥിരീകരിക്കാനാകുന്നുണ്ടോ?
ബിനിൽ, ആത്മഹത്യയാണ് എന്ന് തന്നെയാണ് പ്രാഥമിക നിഗമനം. ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് ജിമ്മിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പഴയ ആശുപത്രി ബ്ലോക്കിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ക്വാർട്ടേഴ്സിനുള്ളിൽ മരിച്ചു എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇയാൾ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസം മുതൽ ഈ ക്യാമ്പിൽ SI ആയി ട്രെയിനറായി ജോലി ചെയ്ത് വരികയായിരുന്നു. മാത്രവുമല്ല, സ്പോർട്സ് കോട്ടയിൽ നിയമനം നേടിയ ജിമ്മി കേരള പോലീസ് ഫുട്ബോൾ ടീമിലെ താരം കൂടിയാണ്. 35 വയസ്സാണ് പ്രായം. thrissur മാടായിക്കോണം സ്വദേശിയാണ്. എന്തായാലും ഇതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിയ്യൂർ പോലീസ് അറിയിക്കുന്നത്.